നമസ്കാരം. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചും അവയിൽ കാര്യമായ നാശനഷ്ടങ്ങൾ വരുത്തിയും india നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തെ തുടർന്ന് ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദീൻ, ലഷ്കർ ഇ തൊയ്ബ എന്നിവ ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘടനകൾ അവരുടെ പരിശീലന താമസ കേന്ദ്രങ്ങൾ ഖൈബർ പഖ്തുവായിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. തീവ്രവാദ പരിശീലന കേന്ദ്രങ്ങളായി പ്രവർത്തിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടങ്ങളുടെ ഫോട്ടോകളും വീഡിയോകളും പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ജെയ്ഷെ മുഹമ്മദും അതോടൊപ്പം തന്നെ ഹിസ്ബുൾ മുജാഹിദിനും അവരുടെ ഭീകര പരിശീലന താമസ കേന്ദ്രങ്ങൾ കെ പി കെയിലേക്ക് മാറ്റുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഐക്യരാഷ്ട്രസഭ നിയുക്ത ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബ ജമ്മു കാശ്മീർ അതിർത്തിയിൽ നിന്നും വളരെ അകലെയാണ് പുതിയ താവളങ്ങൾ ഒരുക്കുന്നത്. അഫ്ഗാൻ അതിർത്തിയിൽ നിന്ന് ഏകദേശം നാൽപ്പത്തിയേഴ് കിലോമീറ്റർ അകലെ ലോവർ ധിർ ജില്ലയിൽ കുമ്പൻ മൈതാൻ പ്രദേശത്ത് മക്സ് ജിഹാദ് ഇ അക്സ എന്ന പേരിൽ ലഷ്കർ ഇ തോയിബ ഒരു പുതിയ ഭീകര പരിശീലന പാർപ്പിട കേന്ദ്രം നിർമ്മിക്കുന്നതായി അന്ന് ഒരു വിവരങ്ങൾ ലഭിച്ചിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ഓപ്പറേഷൻ സിന്ദൂറിന് രണ്ട് മാസത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയിലാണ് നിർമ്മാണം ആരംഭിച്ചത്. ലഷ്കർ ഇ തോയിബ അടുത്തിടെ നിർമ്മിച്ച ജാമ്യ അഹ്ലെ സുന്ന പള്ളിയോട് ചേർന്നുള്ള ഏകദേശം നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ചതുരശ്ര അടി ഒഴിഞ്ഞ ഭൂമിയിലാണ് നിർമ്മാണം നടക്കുന്നത്. മതസ്ഥാപനങ്ങളുടെ മറവിൽ ലഷ്കർ ഇ തോയിബയുടെ പ്രവർത്തനങ്ങളെയാണ് എടുത്തു കാണിക്കുന്നത്. രണ്ടായിരത്തി ആറിലെ ഹൈദരാബാദ് സ്ഫോടനത്തിന്റെ സഹ സൂത്രധാരനും രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ പാക് അധീന കാശ്മീരിൽ ലഷ്കർ ഇ തോയിബയുടെ ധുലെ പരിശീലന ക്യാമ്പ് നടത്തിയിരുന്ന നസർ ജവേദിയെയാണ് പുതിയ കേന്ദ്രത്തിന്റെ പരിശീലന ചുമതല ഏൽപ്പിച്ചിട്ടുള്ളത്. നിലവിൽ ലഷ്കർ ഇ തോയിബയുടെ ധനസമാഹരണ വിഭാഗമായ കിമത്ത് ഇൽ ഖൽക്കയുമായി അദ്ദേഹം ബന്ധപ്പെട്ടിരുന്നുവെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ആയുധ പരിശീലനത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ രണ്ടായിരത്തി പതിനാറിൽ ലഷ്കർ തോയിബയുടെ ഗർഹി ഹബീബുള്ള ക്യാമ്പിൽ പരിശീലനം നേടിയ അനസ് ഉള്ള ഖാൻ നൽകിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. മർക്കസ് ജിഹാദ് ഇ അക്സയ്ക്ക് പുറമെ മർക്കസ് ഇ ഖൈബർ, ഗാർഹി ഹബീബുള്ള, അതോടൊപ്പം തന്നെ ബട്രാസി എന്നിവിടങ്ങളിലെ നിലവിലുള്ള ക്യാമ്പുകൾ വികസിപ്പിക്കാനും ലഷ്കർ ഇ തോയിബ പദ്ധതിയിടുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. പി ഒ കെയിലും അതോടൊപ്പം തന്നെ പഞ്ചാബിലും ഗുൽപൂർ, കൊട്ലി, ഷാങ്ല, ബിംബർ, അതോടൊപ്പം തന്നെ ബർണാല, മുർദികെ ആസ്ഥാനം എന്നിവ ഉൾപ്പെടെ മുൻ കേന്ദ്രങ്ങൾ നശിപ്പിക്കപ്പെട്ടതിന് ശേഷം റിക്രൂട്ട്മെന്റും പരിശീലനവും അതോടൊപ്പം തന്നെ റെസിഡൻഷ്യൽ പ്രവർത്തനങ്ങൾ എന്നിവ പുനഃസ്ഥാപിക്കുന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ലോവർ ദിറിയിലെ പി ഒ കെയിൽ ലഷ്കർ ഇ തോയിബയും ഹിസ്ബുൾ മുജാഹിദിനും പരിശീലന സൗകര്യങ്ങൾ ഏകോപിപ്പിക്കുകയും പങ്കിടുകയും ചെയ്യുന്നതായി അറിയപ്പെടുന്നുണ്ടെങ്കിലും നിർമ്മാണത്തിലിരിക്കുന്ന ലഷ്കർ ഇ തോയിബയുടെ എ എച്ച് എമ്മിന്റെ പുതിയ ക്യാമ്പുകൾ വെറും നാല് കിലോമീറ്റർ അകലെയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മുതൽ പാകിസ്ഥാൻ സൈന്യവും വ്യോമസേനയും വ്യോമാക്രമണങ്ങളിൽ നാൽപ്പതിലധികം സാധാരണക്കാരെ കൊലപ്പെടുത്തിയതായി റിപ്പോർട്ടുണ്ട്. ഖൈബർ പഖ്തുയെ ഭീകരരഹിതമാക്കുക എന്നതാണ് ഈ പ്രവർത്തനങ്ങളുടെ ലക്ഷ്യമെന്ന് ഔദ്യോഗികമായി അവകാശപ്പെടുന്നുണ്ട്.
വാസ്തവത്തിൽ ഈ പ്രവർത്തനങ്ങൾ പാകിസ്ഥാൻ ഭരണകൂടത്തോട് ശത്രുതയുള്ള തീവ്രവാദികളെ ഇല്ലാതാക്കുന്നതിലും അതേ മേഖലയിൽ india വിരുദ്ധ ഭീകര ഗ്രൂപ്പുകൾ സ്ഥാപിക്കുന്നതിനും സൗകര്യമൊരുക്കുന്നതിലുമാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ലഷ്കർ ഇ തോയ്ബയുടെ പുതിയ പരിശീലന കേന്ദ്രം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറോടെ പൂർത്തിയാകുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഇപ്പോഴും നിർമ്മാണത്തിലാണെങ്കിലും റിക്രൂട്ട്മെന്റ്, തീവ്രവാദവൽക്കരണം, വലിയ തോതിലുള്ള തീവ്രവാദ പരിശീലനം എന്നിവയുടെ കേന്ദ്രമായി ഇത് ഇതിനകം വളർന്നുവെന്നാണ് വൃത്തങ്ങൾ പറയുന്നത്. തൊട്ടടുത്തുള്ള മർക്കസ് ജാമിയ അഹ്ലെ സുന്ന പള്ളിയുടെ നിർമ്മാണം ഏകദേശം എൺപത് ശതമാനം പൂർത്തിയായി. എന്നിരുന്നാലും ലഷ്കർ ഇ തോയ്ബ അതിന്റെ എല്ലാ വിഭവങ്ങളും ഫണ്ടുകളും ജിഹാദ് ഇ അക്സ പരിശീലന കേന്ദ്രം നിർമ്മിക്കുന്നതിനായി വകമാറ്റിയിരിക്കുകയാണ്. News desk Tatwamayi T V.